ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഉടൻ തന്നെ ഒരാൾ പുറത്തു പോകുമോ? കട്ടിൽ ടാസ്ക് ബിഗ് ബോസ് മനഃപൂർവ്വം കൊടുത്തതല്ലേ? എന്തുകൊണ്ടാണ് ബിഗ് ബോസ് അനീഷിനെ അതിൽ നിന്നും ഒഴിവാക്കിയത്? ക്യാപ്റ്റൻസി ഉള്ളത് കൊണ്ടാണോ? അനീഷിന്റെ ആവശ്യം ബിഗ് ബോസിൽ ഉണ്ടെന്ന് ബിഗ് ബോസിന് തോന്നുന്നുണ്ടോ? അത് ബിഗ് ബോസിന്റെ ഗെയിമാണോ? എന്താണ് നമുക്ക് സംസാരിക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Sanu and you are watching Sanu's Vision. അപ്പോൾ ബിഗ് ബോസിനകത്ത് ഇപ്പോൾ ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ട് നടക്കാൻ പോകുന്ന ഒരു ടാസ്ക്കാണ്. ബിഗ് ബോസ് വീടിനുള്ളിൽ നിലനിന്ന് പോകാൻ കഴിയില്ല എന്ന് തോന്നുന്ന നാല് മത്സരാർത്ഥികളെ വീതം ഓരോ കണ്ടസ്റ്റന്റിനും നമുക്ക് നാല് മത്സരാർത്ഥികളെ നമുക്ക് പറയാം. നാല് മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കണം. അപ്പോൾ ഓരോരുത്തർക്കും പേരുകൾ പറയാം, ഇന്നയാള് ഇന്നയാള്, അതിനുള്ള റീസണും പറയാം. അങ്ങനെ റീസൺ വരുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞെടുത്ത പേര് ഷാനവാസിൻ്റെതാണ്. അനീഷിനെ ഇതിനകത്ത് ക്യാപ്റ്റൻ ആയതുകൊണ്ട് ഒഴിവാക്കുന്നുണ്ട്. അതേസമയം അനീഷിന്റെ പേര് ഇൻക്ലൂഡ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ അനീഷിനെ ആവും ഏറ്റവും കൂടുതൽ ആൾക്കാർ നോമിനേറ്റ് ചെയ്യുക. പക്ഷെ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് അനീഷ്. പത്ത് വോട്ടോട് കൂടിയാണ് അനീഷ് ഏറ്റവും ആദ്യത്തെ പൊസിഷനിൽ വരുന്നത്. ഒമ്പത് വോട്ടോട് കൂടി നമ്മുടെ ശൈത്യ സന്തോഷ് വന്നിട്ടുണ്ട്. എട്ട് വോട്ടോട് കൂടി ഗിസേലും ഏഴ് വോട്ടോട് കൂടി ബിൻസിയും വന്നിട്ടുണ്ട്. അപ്പോൾ ബിൻസിക്കും രണയ്ക്കും ഒരുപോലെയായിരുന്നു വോട്ട്. പക്ഷെ പിന്നെയും നറുക്കിട്ട് വരുമ്പോൾ ഒൻപത് വോട്ട് വാങ്ങിയിട്ടാണ് ബിൻസി വരുന്നത്. അങ്ങനെ എന്തായാലും ഈ ഗെയിം എന്ന് പറയുന്നത് ഗാർഡൻ ഏരിയയിലാണ്. ഇന്ന് വൈകുന്നേരം മുതൽ വെള്ളിയാഴ്ച വൈകിട്ട് വരെയുള്ള ഇവരുടെ ഉറക്കം. അങ്ങനെ ഗാർഡൻ ഏരിയയിൽ ഒരു കട്ടിലിൽ വേണം ഉറങ്ങാൻ. നമ്മുടെ ഈ പറയുന്ന സംസ്കാര സമ്പന്നനായ നമ്മുടെ കുലപുരുഷനായിട്ടുള്ള ഷാനവാസ് എങ്ങനെ മൂന്ന് സ്ത്രീകൾക്കൊപ്പം അവിടെ കിടക്കും, ആ കട്ടിലിൽ കിടക്കും, ഉറക്കമെന്നല്ല കിടക്കണം എന്നെനിക്കറിയില്ല. അവർക്ക് ഉറങ്ങണമെങ്കിൽ ആ കട്ടിലിൽ വേണം ഇരിക്കാൻ, അവർക്ക് ഇരിക്കണമെങ്കിൽ അവിടെയാണ് ഇരിക്കാൻ. അപ്പൊ മറ്റൊരിടത്തും ഇരുന്ന് ഉറങ്ങാൻ പാടില്ല. ഇനി ഈ നാല് പേരിൽ ആരെങ്കിലും ഒരാൾ ഉറങ്ങിയാൽ മറ്റുള്ള മൂന്ന് പേരും കൂടിയോ അല്ലെങ്കിൽ വീട്ടുകാരുടെ സഹായത്തോടു കൂടിയോ അവർക്ക് ഈ കട്ടിൽ അനക്കാതെ കൊണ്ട് ഈ ഗാർഡൻ ഏരിയയിൽ തന്നെ ഉള്ള ഒരു റെഡ് സോൺ ഉണ്ട്, അവിടെ കൊണ്ടുവയ്ക്കണം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെക്കുന്നത് വരെ കട്ടിലിൽ കിടക്കുന്ന വ്യക്തി ഉറങ്ങിയിട്ടില്ല, സോറി ഉണർന്നിട്ടില്ല എങ്കിൽ ആ വ്യക്തി ഓൺ the spot eviction ആണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതിൽ ആരും പുറത്ത് പോവില്ല. കാരണം എങ്ങനെയായാലും ഇപ്പൊ ഷാനവാസാണ് കിടന്നൊന്ന് ഉറങ്ങുന്നതെന്ന് വെച്ചോ. അപ്പോൾ ആ ഈ പറയുന്ന മൂന്ന് സ്ത്രീകൾ കൂടി വീട്ടിലെ വീട്ടുകാരതിൽ ഉൾപ്പെടുത്താമോ പെടുത്താൻ പറ്റില്ലെന്ന് എനിക്കറിയില്ല, ശ്രദ്ധിച്ചിട്ടില്ല ഞാനത്. അപ്പോൾ ഈ പറയുന്ന മറ്റു മൂന്ന് സ്ത്രീകളാണെങ്കിൽ ഷാനവാസ് അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉള്ള ആളാണ്. ഈ കട്ടിലോട് കൂടി പൊക്കിയെടുത്തുകൊണ്ട് ആ റെഡ് സോണിൽ വെക്കുന്ന ആ ഒരു കാര്യം പോസിബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അഥവാ അങ്ങനെ കൊണ്ടുപോയാലും കട്ടിലിന്റെ കുലുക്കം കാരണം ഷാനവാസ് എണീക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരുടെ അവസ്ഥയും. പിന്നെ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരുമിച്ച് നിന്നുകൊണ്ട് കട്ടിൽ വീട്ടുകാരെയും കൂടെ ഉൾപ്പെടുത്താം എന്നുണ്ടെങ്കിൽ പതുക്കെ മെല്ലെ അനക്കിക്കൊണ്ട് ഒരു ഗോൾഡൻ ചാൻസ് ആണ് അവർക്ക്, ഒരു നല്ലൊരു അവസരമാണ്. അനക്കാതെ കൊണ്ടുപോയി വേണ്ട എന്ന് വിചാരിക്കുന്ന ഒരാളെ അവിടെ കൊണ്ടുവയ്ക്കാം. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇതിൽ ഗിസേൽ പുറത്ത് പോകുന്നതിനോട് അങ്ങനെ ഒരു സംഭവം വന്നാൽ പോവില്ല എന്നാണ് വിശ്വാസം. കാരണം എങ്ങനെയായാലും കട്ടിലിന്റെ കുലുക്ക കുലുക്കത്തിൽ ഇവർ എണീക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പുറത്ത് പോവുകയാണെങ്കിൽ ഗിസേൽ പോകരുത്. കാരണം ഗിസേലിന്റെ ഗെയിം ജസ്റ്റ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അതുപോലെ ഷാനവാസ് പോകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഇതിൽ വരേണ്ടിയിരുന്നത് എനിക്ക് തോന്നുന്നു അനുമോളായിരുന്നു എന്ന്. കാരണം അനുമോള് വെറുതെ കരഞ്ഞോണ്ട് അവിടെ ഇരിക്കുന്നതാണ്. അപ്പൊ അനുമോള് വന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ ബിൻസിയും വലിയ പ്രയോജനമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ എന്തായാലും ഷാനവാസ് എൻ്റെ ഒപ്പീനിയനിൽ ഷാന ശൈത്യ സന്തോഷ് പോയാലും പ്രശ്നമില്ല. ഷാനവാസും ഈ പറയുന്ന എന്താണ് അവരുടെ പേര് ഗിസേലും തൽക്കാലം പോകണ്ട എന്നുള്ള നിലപാടാണ് എനിക്കുള്ളത്. പിന്നെ ഈ ഞാൻ വിശ്വസിക്കുന്നു ഈ ഗെയിമിൽ ആരും പുറത്ത് പോവില്ല. കാരണം വെച്ചാൽ ഉറപ്പായിട്ട് കട്ടിൽ കുലുങ്ങും, ഇവര് അതിൽ നിന്ന് രക്ഷപ്പെടുക തന്നെ ചെയ്യും. എന്തായാലും ബി ബി അണ്ണൻ്റെ ഗെയിം കൊള്ളാം. പക്ഷേ ഇതിലൊരു ഒരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾ കിടക്കുകയാണ്, ബാക്കി മൂന്ന് പേരും കൂടി പ്ലാൻ ചെയ്യണം, ഒരാൾ ഉറങ്ങിപ്പോവാണ്, മിണ്ടാതെ കൊണ്ടങ്ങ് വെക്കാന്ന്. അങ്ങനെ കൊണ്ട് വയ്ക്കാൻ ശ്രമിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അവിടെ അടിയാകും. മനസ്സിലായോ? അപ്പോൾ ആൾ എണീറ്റ് കഴിഞ്ഞാൽ, കൊണ്ട് വെക്കുന്നതിന് മുമ്പ് എണീറ്റ് കഴിഞ്ഞാൽ എണീക്കാൻ ശ്രമിച്ചു എന്നുള്ള പേരിൽ അടിയാകും. ഇനി ഉറങ്ങുന്നയാളെ കാണിച്ചു കൊടുക്കാതെ ഇരിക്കാം, അങ്ങനെയും ഇരിക്കാം. അങ്ങനെ ഇരുന്നാൽ പിന്നീട് അത് അടിയാകും. നീ എന്തിന് കാണിച്ചു കൊടുത്തില്ല എന്ന് പറയും, കാണിച്ചു കൊടുക്കരുത്, നീ എന്നാ അവളെ സപ്പോർട്ട് ചെയ്യും, നീ ഇന്നിവളെ സപ്പോർട്ട് ചെയ്യും, അതും നടക്കും. സോ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ ഗെയിമാണ്. കളിക്കുന്നവർ കളിക്കട്ടെ. എന്തായാലും ഈ ടാസ്ക് ഒരു നല്ലൊരു അടി ഈ ഒരു മൂന്ന് ദിവസങ്ങളിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരെ signing off Sanu from Sanu's Vision and I am your.